Hi all, welcome to Cric Arena. New Zealand ഉം വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ആദ്യത്തെ മത്സരം സമനിലയിൽ കലാശിച്ചു. പക്ഷേ പിന്നീട് നടന്ന രണ്ട് മത്സരങ്ങളിലും വിജയം സ്വന്തമാക്കിക്കൊണ്ട് പരമ്പര സ്വന്തമാക്കാൻ New Zealand ഇന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് മൂന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ 323 റൺസിൻ്റെ ഒരു കൂറ്റൻ വിജയമാണ് New Zealand ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. New Zealand ഇന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തത് അവരുടെ ഫാസ്റ്റ് ബൗളറായ Jacob Duffy തന്നെയാണ്. പരമ്പരയിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് ജേക്കബ് ഡഫിയാണ്. അദ്ദേഹത്തിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഈ ടെസ്റ്റ് സീരീസിൽ മാത്രമായി കൊണ്ട് 23 വിക്കറ്റുകളാണ് ഡഫി വീഴ്ത്തിയിട്ടുള്ളത്. 15.43 അദ്ദേഹത്തിന്റെ ആവറേജ് വരുന്നത്. 3 ടെസ്റ്റുകളിലും 5 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കാൻ ഡഫിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരവും ഡഫി തന്നെയാണ്. ഇനി ഈ വർഷത്തെ കണക്കുകൾ കൂടി ഒന്ന് പരിശോധിക്കാം. അതായത് 2025 എന്ന കലണ്ടർ വർഷത്തിൽ 81 വിക്കറ്റുകളാണ് അദ്ദേഹം ആകെ വീഴ്ത്തിയിട്ടുള്ളത്. T20യിൽ 35 വിക്കറ്റുകൾ സ്വന്തമാക്കിയ ഇദ്ദേഹം ടെസ്റ്റിൽ 25 വിക്കറ്റുകളും ഏകദിനത്തിൽ 21 വിക്കറ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് 81 വിക്കറ്റുകൾ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുള്ളത്. അങ്ങനെ Jacob Duffy ഇപ്പോൾ മാരക ഫോമിലാണ് കളിക്കുന്നത്. അത് IPL ഫ്രാഞ്ചൈസിയായ RCBക്കും അവരുടെ ആരാധകർക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ചെറിയ തുകക്ക് തന്നെ ഈ താരത്തെ കഴിഞ്ഞ ഓപ്ഷനിൽ സ്വന്തമാക്കാൻ RCBക്ക് കഴിഞ്ഞിരുന്നു. ഡഫി ആകട്ടെ എല്ലാ ഫോർമാറ്റിലും ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു പ്രതീക്ഷയുള്ള താരത്തെയാണ് ഇപ്പോൾ RCBക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.